ഹായ് ഫ്രണ്ട്സ്, BCR ഗാർഡൻസിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു പശു വളർത്തൽ യൂണിറ്റിനെയാണ് പരിചയപ്പെടുന്നത്. അപ്പം നല്ല രീതിയിൽ പശുവിനെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാമെന്ന് നമുക്കൊരു കർഷക പറഞ്ഞു തരുന്നുണ്ട്. അപ്പം നമുക്ക് കർഷകയെ പരിചയപ്പെടാം. പേര് പറയാം.
എൻ്റെ പേര് വിൽസ. 5 വർഷമായിട്ട് ഞങ്ങൾ പശു വളർത്തൽ തുടങ്ങിയിട്ട്.
5 വർഷമായിട്ടേ ഉണ്ടല്ലേ?
ആ.
ഇത് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ എന്തെങ്കിലും പ്രത്യേക കാരണം വല്ലതും ഉണ്ടോ?
ഇല്ല, ആദ്യമേ ഗൾഫിലായിരുന്നു ഹസ്ബൻഡ്. അത് കഴിഞ്ഞ് ഇങ്ങ് വന്നിട്ട് ആണ് ഞങ്ങൾ എന്തെങ്കിലും ഒന്ന് തുടങ്ങണമെന്ന് വിചാരിച്ച്. അപ്പം പണ്ട് മുതലേ ഇവിടെ അച്ഛനൊക്കെ പശുവുണ്ട്. അത് വെച്ച് ഞങ്ങൾ പശു ആദ്യം ഒരു പശുവിനെ വാങ്ങി, പിന്നെയാണ് രണ്ടാക്കി, പിന്നെ ഇപ്പം 15 പശുക്കളുണ്ട്.
മൊത്തം കറവ എത്ര ചേച്ചി?
8 കറവയുണ്ട്.
8 പശുക്കൾ കറവയുണ്ടല്ലേ?
അതെ അതെ.
അപ്പൊ ഈ ഫസ്റ്റ് തുടങ്ങിയ 5 പശുവിൽ നിന്ന് ഡയറക്റ്റ് 5 പശു അങ്ങനെ വാങ്ങിയതാണോ അതോ?
ഇല്ല, ആദ്യം ഒരു പശുവിനെയാണ് വാങ്ങിയത്.
ഒരു പശുവിനെ വാങ്ങി.
അത് വാങ്ങി അതിനെ എല്ലാം നമ്മൾ നന്നായിട്ട് പരിചരിച്ച് എല്ലാം അറിഞ്ഞതിന് ശേഷം പിന്നെ 2 പശുക്കളെ വാങ്ങി.
പിന്നെ 2 പശുവിനെയും കൂടെ വാങ്ങി നമ്മള്.
വാങ്ങി. പിന്നെയാണ് മറ്റേ പിന്നെ പശുക്കളെ എല്ലാം വാങ്ങിയത്.
അപ്പൊ പിന്നെ ഇപ്പൊ കറവ പശുക്കളുണ്ട് ഇവിടെ?
8 പശുക്കളുണ്ട്.
8. ബാക്കി ചെനപ്പശു?
ഇല്ല, കുട്ടികളും പിന്നെ ചെനപ്പശു അങ്ങനെ ആയിട്ട് നിൽക്കുന്നു. ഇവിടെ തന്നെ പ്രസവിച്ച കുട്ടികൾ അങ്ങനെയായിട്ടാണ് എല്ലാം കൂടി.
മൊത്തം എത്ര ഉണ്ട്?
15.
15 വരുന്നു. എങ്ങനെയാ പശുവിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? സഹായത്തിന് ആളുണ്ടോ? എങ്ങനെയാ?
ഇല്ല, ഞങ്ങക്ക് കറക്കാൻ മെഷീനുണ്ട്. പിന്നെ ഞങ്ങൾ രണ്ടു, ഞാനും എന്റെ ഹസ്ബൻഡ് ശിവകുമാർ, ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് എല്ലാം ചെയ്യുന്നത്.
അപ്പൊ ചേട്ടായി ഗൾഫിൽ നിന്ന് വന്നിട്ട് പിന്നെ പോയില്ലേ?
പിന്നെ പോയില്ല.
പോയില്ല. അപ്പൊ ഈ വരുമാനം കൊണ്ട് തന്നെ നമ്മൾ കഴിയാന്ന് വെച്ചല്ലേ?
ഇല്ല. അതെ, അതെ അതെ.
എങ്ങനെയുണ്ട്, ലാഭമാണോ നഷ്ടമാണോ?
നമുക്ക് ലാഭമാണ്.
ലാഭമുണ്ടല്ലേ?
അതെ. ആ.
എങ്ങനെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് എങ്ങനെ പാൽ എങ്ങനെ കൊടുക്കും?
ഞങ്ങൾ പാല് മിൽമയിലോട് അടുത്ത് മിൽമയുണ്ട്, മിൽമയിൽ കൊടുക്കും. പിന്നെ അതുപോലെ വീടുകളിൽ സെയിലുണ്ട് ഞങ്ങൾക്ക്.
വീടുകളിലുണ്ട്. അപ്പൊ മിൽമയിലെ വിലയെക്കാട്ടി നമുക്ക് വീടുകളിൽ കിട്ടുന്നുണ്ടല്ലേ?
വീടുകളില്. അതെ, മിൽമയിലെ വീട് ഇതിനെക്കാട്ടിയും കൂടുതൽ വീടുകളിൽ കിട്ടുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. എങ്ങനെ പശുവിന്റെ തീറ്റകൾ എങ്ങനെയാ കൊടുക്കുന്നത്?
തീറ്റ ഞങ്ങള് ഇപ്പം സുപ്രീം പില്ലറ്റാണ് കൊടുക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് തീറ്റപ്പുൽ കൃഷിയുണ്ട്. അപ്പം
തീറ്റപ്പുൽ കൃഷിയുണ്ട്. അപ്പൊ ഈ പെല്ലറ്റ് നമ്മൾ എത്ര സമയം നമ്മൾ പശുവിനെ എങ്ങനെ രണ്ടു നേരം ആണോ കൊടുക്കുന്നത്?
രണ്ടു നേരം, രാവിലെയും വൈകിട്ടും കൊടുക്കും.
അത് പെല്ലറ്റായിട്ട് തന്നെ കൊടുക്കുമോ അതോ കലക്കി കൊടുക്കുമോ?
ഇല്ല, പില്ലറ്റായിട്ട് തന്നെ കൊടുക്കും.
പില്ലറ്റ് വെച്ച് കൊടുത്തിട്ട് പിന്നീട് വെള്ളം കൊടുക്കുമോ?
പിന്നീടാണ് വെള്ളം കൊടുക്കുന്നത്.
പിന്നെ പോച്ചയ്ക്ക് നമ്മള് തീറ്റപ്പുല്ല് കൃഷി ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഞങ്ങൾക്ക് തീറ്റപ്പുൽ കൃഷിയുണ്ട്. അപ്പൊ ഞങ്ങൾ തീറ്റപ്പുല്ല് വെട്ടിയിട്ട് കൊടുക്കും.
തീറ്റപ്പുല്ല് വെട്ടിയിട്ട്. തീറ്റപ്പുല്ല് നമ്മുടെ എങ്ങനെ എവിടുന്ന് കിട്ടിയതാ?
ഞങ്ങൾക്ക് KVKയിൽ നിന്ന് ട്രയൽ ചെയ്യാനായിട്ടാണ് ആദ്യം ഞങ്ങൾക്ക് 2022-23 ഞങ്ങൾക്ക് ഇത് ട്രയൽ ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് തന്നത്.
ഈ KVK എന്ന് പറയുമ്പോ
കൃഷി വിജ്ഞാന കേന്ദ്രം, കൊട്ടാരക്കര, സദാനന്ദപുരം.
അപ്പൊ ചേച്ചി നമ്മുടെ സ്ഥലം പറഞ്ഞിട്ടില്ല കേട്ടോ, പേര് മാത്രമേ പറഞ്ഞുള്ളൂ.
എന്റെ സ്ഥലം വേളമാനൂർ കുളക്കുടി എന്ന് പറയും.
കുളക്കുടി എന്ന് പറയുന്ന സ്ഥലത്ത്.
അതെ.
അപ്പൊ ഈ KVK trial തന്നത് നമ്മൾ ചെയ്തിട്ട് എങ്ങനെയുണ്ട്?
ചെയ്തിട്ട് ഞങ്ങൾക്ക് നല്ല രീതിയിൽ ഞങ്ങൾക്ക് വിജയകരമായി ചെയ്യാൻ സാധിച്ചു.
ഏത് വെറൈറ്റിയാണ്?
സുസ്ഥിര എന്ന തീറ്റപ്പുല്ല്.
സുസ്ഥിര. അപ്പൊ അതിന്റെ പ്രത്യേകത എന്തുവാണ്?
അതിനെന്ന് വെച്ചാ തീറ്റപ്പുല്ല് കൃഷി അത് സുസ്ഥിരയ്ക്ക് നല്ല റീഡിങ്, പാലിന് നല്ല വർധനവുമുണ്ട്, നല്ല റീഡിങ്ങും കിട്ടുന്നുണ്ടായിരുന്നു.
എങ്ങനെയാ അരിഞ്ഞാണോ കൊടുക്കുന്നത്?
ഞങ്ങളുടെ ഇല്ല, ഞങ്ങളല്ലാതെ രണ്ടായിട്ട് കട്ട് ചെയ്തങ്ങ് ഇട്ട് കൊടുത്താൽ മതി.
എത്ര ഹൈറ്റ് വരെ പോവും?
നല്ല രീതിയിൽ ഒരാൾക്കൊക്കെ നല്ല ഹൈറ്റിൽ പോകുന്നുണ്ട്.
ഒരാൾ പൊക്കം ബ്രാഞ്ചസ് ഒക്കെ ഇഷ്ടം പോലെ
ഒരാൾപ്പൊക്കത്തിൽ കൊടു ഒരുപാട് ഒരു മൂട്ടിൽ തന്നെ 60 മൂടോളം പൊട്ടി കിളിക്കുന്നുണ്ട്.
പൊട്ടിക്കിളിക്കും. അപ്പൊ നമ്മൾ ഒരു മൂട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര ക്വാണ്ടിറ്റി കിട്ടുമെന്നുള്ളത് അറിയോ?
ഇപ്പം നമുക്ക് 3 മൂട് കൊടുക്കുകയാണെങ്കിൽ 25 കിലോ ഒരു പശുവിന് കൊടുക്കാനുള്ള പുല്ലായി 3 മൂട്.
മൂന്ന് മൂട്.
അതെ.
ഓഹോ ഹോ. അപ്പൊ ചേച്ചി ഇത് സെയിൽ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നല്ലോ, അതെങ്ങനെയാ
അത് ഞങ്ങളിപ്പോ ഇതിന്റെ സ്റ്റമ്പ് ഇതിപ്പോ നല്ല ഞങ്ങൾക്ക് ഞങ്ങളുടെ പശുക്കൾക്ക് കൊടുത്തതിൽ ഞങ്ങൾക്ക് നല്ല റിസൾട്ടാണ് ഈ തീറ്റപ്പുല്ല് കൊടുത്തതിൽ കിട്ടിയത്.
കിട്ടിയത്?
അതിനുശേഷം ഞങ്ങൾ നല്ല റിസൾട്ട് ആയതിനു ശേഷം ഇതിന്റെ സ്റ്റമ്പുകൾ ഞങ്ങൾ മറ്റുള്ള കർഷകരിലേക്ക് കൊടുക്കാൻ തുടങ്ങി.
എങ്ങനെയാ, ഓൺലൈൻ ബിസിനസ്സാ?
ഓൺലൈനായിട്ടും ഞങ്ങളിപ്പം കൊറിയർ ചെയ്ത് കൊടുക്കും. അടുത്തുള്ളവരെല്ലാം ഞങ്ങളുടെ വീട്ടിൽ വന്ന് തന്നെ കളക്ട് ചെയ്തുകൊണ്ട് പോകും.
കളക്ട് ചെയ്യുന്നുണ്ട്.
അതുപോലെ ഒരു തമിഴ്നാട്ടിലോട്ടൊക്കെ ആണെങ്കിൽ കൊറിയർ ചെയ്ത് കൊടുക്കും.
ആ ഹാ
എന്നാൽ ഞങ്ങൾക്ക് നല്ലൊരു വരുമാനം കൂടിയായിരുന്നു ഈ തീറ്റപ്പുല്ല് കൃഷി.
കിട്ടുന്നുണ്ട്. അപ്പൊ എങ്ങനെ ചേച്ചി ഓൺലൈനിൽ വന്നാലും നമ്മൾ എത്ര സ്റ്റെമ്മിന് എത്ര രൂപ അങ്ങനാണോ
അതെ, ഒരു സ്റ്റമ്പിന് 2 രൂപ നിരക്കിലാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്? ആ,
അപ്പോൾ ഓർഡർ അനുസരിച്ച് ഇപ്പം 10,000, 2,000, 1,000 അങ്ങനെ വേണമെന്നുള്ളതനുസരിച്ച് ഞങ്ങൾ കൊടുക്കും.
അപ്പൊ ഇത് നമ്മൾ ഈ പുല്ല് കൊടുത്തതിന് ശേഷം നല്ല മാറ്റം നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ റീഡിങ്?
അതെ, ഞങ്ങൾക്ക് നല്ല റിസൾട്ട് വന്നതിന് ശേഷമാണ് നമ്മൾ ഇത് മറ്റുള്ള കർഷകരിലേക്ക് നമ്മളിത് എത്തിക്കാൻ തുടങ്ങിയത്.
അപ്പൊ നമുക്ക് റിസൾട്ട് മനസ്സിലാക്കുന്നത് റീഡിങ് നോക്കിയാണോ മനസ്സിലാക്കുന്നത്?
പാലുൽപാദനം നന്നായിട്ട് കൂടുതലായിട്ട് കണ്ട് റീഡിങ് നല്ല രീതിയിൽ ഞങ്ങൾക്ക് റീഡിങ് കൊഴുപ്പ് നന്നായിട്ട് കിട്ടും.
പാലിന്റെ അളവ് കൂടുതലായിട്ട് കിട്ടുന്നുണ്ടോ? കൊഴുപ്പ് കൂടുതലായിട്ട് കിട്ടുന്നുണ്ട്. അപ്പൊ ഈ സൊസൈറ്റിയിൽ നമുക്ക് പാലിന് പൊതുവെ വില കുറവായിട്ടല്ലേ അനുഭവപ്പെടുന്നത്?
അതെ അതെ. പക്ഷെ നമുക്കിപ്പം മിൽമേന്ന് തന്നെ പറയുന്നുണ്ട് ഈ സുസ്ഥിര തീറ്റപ്പുൽ കൊടുത്തതിൽ ഞങ്ങൾക്ക് കൂടുതൽ റീഡിങ് കിട്ടുന്നുണ്ടെന്ന് മിൽമേന്ന് തന്നെ ഞങ്ങൾക്ക് പറയുന്നുണ്ട്.
അവര് തന്നെ അഭിപ്രായപ്പെടുന്നുണ്ടല്ലേ?
അതെ,
നമുക്ക് എത്ര സമയം ചേച്ചിക്ക് ഈ പുല്ലിന്ന് തന്നെ പുല്ല് തന്നെ നമുക്ക് വെട്ടി കൊടുക്കാൻ കഴിയും?
ഞങ്ങൾക്ക് ഇതിപ്പോ 45 ദിവസം ഇത് നട്ട് 45 ദിവസം ആകുമ്പോ നമുക്ക് കട്ട് ചെയ്യാം. വീണ്ടും 45 ആകുമ്പോ വീണ്ടും കട്ട് ചെയ്യാം.
ഒരു പുല്ല് നട്ട് 45 ദിവസം ആകുമ്പോ നമുക്ക് ഫസ്റ്റ് വിളവെടുക്കാം.
അങ്ങനെ കട്ട് ചെയ്യാം. അതെ അതെ അതെ.
ഓ, പിന്നെ അടുത്തത് 45. അങ്ങനെ സെക്ഷൻ തിരിച്ചാണ് നമ്മൾ 45 ദിവസം ആകുമ്പോൾ കട്ട് ചെയ്യാൻ വേണ്ടി സെക്ഷൻ തിരിച്ചാണ് നട്ട് കൊടുത്തേക്കുന്നത്.
അതെ അതെ. ഇത് നമുക്കിപ്പോ ഒരിടത്തുനിന്ന് ഇപ്പം നമ്മളിപ്പോ ഒരേക്കറി നടയാണെങ്കിൽ ഒരു സ്ഥലത്തുനിന്ന് വെട്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കഴിയുമ്പോ അടുത്തത് വളർന്നു തുടങ്ങും. അപ്പൊ അങ്ങനെ കേട്ടാ പിന്നെ അത് പിന്നെ വയലിലും ചെയ്തിട്ടുണ്ട് വേറെ സ്ഥലം.
അങ്ങനെ അങ്ങനെ പാകത്തിന് വേണ്ടിയാ ചെയ്യുന്നത് അല്ലേ? ആ ആ ഓ ഓ. എത്ര എത്ര പീസ് ഞെരുപിരാന്നങ്ങ് അരിഞ്ഞ് നമ്മൾ വാരിയിട്ട് കൊടുക്കുവാണോ?
ഇത് കൊണ്ടുവന്നിട്ട് നമുക്ക് അല്ലാതെ ഇട്ട് കൊടുത്താലും പശുക്കൾ തിന്നും. പിന്നെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്താൽ അവര് പെട്ടെന്ന് കഴിക്കും. പക്ഷെ നമ്മൾ ഒരുപാടങ്ങ് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാറില്ല, അങ്ങ് ഇട്ട് കൊടുക്കുക തന്നെ ചെയ്യുന്ന, അവരങ്ങ് കഴിച്ചോളും.
ആ ആ. അതുപോലെ ഈ
അതുപോലെ ഇതിന്റെ തണ്ടൊക്കെ നല്ല മൃദുലമാണ്, അതുകൊണ്ട് അവർ നല്ല ഇഷ്ടത്തോടെ കഴിക്കുന്നുണ്ടായിരുന്നു.
ഓ മുറ്റത്തില്ലേ ചേച്ചി?
സ്റ്റമ്പിന് വേണ്ടി നമ്മൾ നിർത്തിയിരുന്നാ അത് 60-90 ദിവസം ആകുമ്പോ നന്നായിട്ട് മുറ്റും. അതാണ് സ്റ്റമ്പ്.
അപ്പൊ കറക്റ്റ് 45 ദിവസം ആകുമ്പോ നമ്മൾ കട്ട് ചെയ്തോണം അല്ലേ?
അതെ, പശുക്കൾക്ക് കൊടുക്കാൻ.
ഓ ഓ ഓ.
അതെ.
അങ്ങനെ അതുപോലെ തന്നെ നമ്മൾ ഈ തീറ്റപ്പുല്ല് കൊടുക്കുമ്പോ ഈ ചെനയുള്ള പശുക്കളുടെയൊക്കെ ചെന അഴിഞ്ഞു പോകും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളോ?
അങ്ങനെ ഈ എന്തോ ഈ പുല്ല് കൊടുക്കുമ്പോൾ ഇല്ല, അങ്ങനെയുള്ള ഒരു ഇതും ഇല്ല.
ആ, പുല്ല് കൊടുക്കുമ്പോ ഇല്ല, പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല, പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ആ.
നല്ല
അപ്പൊ നോർമലി തന്നെ തീറ്റയായിട്ട് തന്നെ കൊടുക്കാം.
കൊടുക്കാം.
ഇടയ്ക്ക് നമുക്ക് പ്രശ്നം വരുമ്പോ വൈക്കോല്, നമ്മുടെ വൈക്കോല് കൊടുക്കുന്നുണ്ടോ? കച്ചി കച്ചി?
കച്ചില് നമുക്ക് കച്ചില് വേണമെങ്കിൽ കൊടുക്കാം. പക്ഷെ ഈ പുല്ലുണ്ടെങ്കിൽ പുല്ല് കൊടുക്കണമെങ്കിൽ നമുക്ക് പാലിൽ ഉൽപാദനം നല്ല കൂടുതലായിട്ട് കാണുന്നത് കൊണ്ട് ഈ പുല്ല് ആണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ കച്ചിലും ഉണ്ട്, കച്ചിലും കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അപ്പൊ ഏതൊക്കെ വെറൈറ്റി പശുക്കളാണുള്ളത് നമുക്ക് പരിചയപ്പെടുത്താൻ?
നമുക്ക് എല്ലാം hybrid.
HF എത്ര ഉണ്ട്?
HF മൂന്നെണ്ണം.
മൂന്ന് പേരുണ്ട്. ബാക്കിയെല്ലാം നമ്മുടെ നാടൻ?
ഇല്ല, നാടനല്ല, വേറെ ഇനത്തിലുള്ള പശുക്കളാണ്.
വേറെ ഇനത്തില്. അപ്പൊ ആ HFന് ഇച്ചിരി ചൂട് കൂടുതൽ, ആയിപ്പ് കൂടുതലായിട്ട് വരുന്നുണ്ട് അല്ലേ?
കൂടുതലായിട്ട്.
ബാക്കിയെല്ലാം നോർമലേ?
നോർമലി ആണ്.
അപ്പൊ എത്ര സമയമാകുമ്പം പണി തുടങ്ങും? ജോലികളിലേക്ക് വരും?
രാവിലെ 3 മണിക്ക് എണീക്കും.
മടുപ്പ് തോന്നുന്നുണ്ടാ?
ഇല്ല.
ഇല്ല. 3 മണിയാകുമ്പോഴത്തേക്ക് നിങ്ങൾ രണ്ടുപേരും.
3 മണിക്ക് എണീക്കും. ഹസ്ബൻഡാണ് കൂടുതലും.
ചേട്ടായി?
ചേട്ടായിയാണ് കൂടുതലും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. കൂടെ ഞാനും.
ഹെൽപ്പായിട്ടല്ലേ?
അതെ അതെ.
അപ്പൊ നമുക്ക് വീടുകളിലാകുമ്പോഴത്തേക്ക് സൊസൈറ്റി കൊടുക്കുന്നതിനെക്കാട്ടും വില നമുക്ക് കിട്ടുന്നുണ്ടല്ലേ?
പൈസ പാല് കൂടുതൽ.
അപ്പൊ അതൊരു നല്ലൊരു വരുമാനമായിട്ട് അല്ലേ?
അതെ, നല്ല. പിന്നെ തൈരായിട്ടും കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഈ കുട്ടികളെല്ലാം നമ്മൾ പാകപ്പെടുത്തിയെടുത്ത് ചെനപ്പിച്ച് തന്നെ അടുത്ത ജനറേഷനായിട്ടൊക്കെ മാറ്റുമല്ലേ?
എടുക്കും. അതെ.
അപ്പൊ ഇഷ്ടപ്പെട്ട് തന്നെ ചെയ്യല്ലേ?
ഇഷ്ടപ്പെട്ട് തന്നെ ചെയ്യുന്നത്.
പിന്നെ നമുക്ക് അപ്പൊ ഒരു മന്ത്ലി നമുക്ക് എത്ര ക്വാണ്ടിറ്റി പാല് നമുക്ക് ഒരു ആവറേജ് കണക്ക് കൊടുക്കുന്നുണ്ട് മാസം?
ആവറേജ് നമ്മള് വീടുകളിലും എല്ലാം കൂടി.
അപ്പൊ എത്ര രൂപ സമ്പാദിക്കും?
കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
കുഴപ്പമില്ല. ഒരു എമൗണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തോട്ടുള്ളവർക്കൊരു പ്രയോജനമാവും. എന്നാലും നമുക്കൊരു 50,000 രൂപയൊക്കെ പറ്റും അല്ലേ?
കിട്ടുന്നുണ്ട്. കുഴപ്പമില്ല.
അപ്പൊ പശു നഷ്ടമാന്ന് പറയുന്നവർക്കെല്ലാം ഒരു മാതൃകയാവും കേട്ടോ, അല്ലേ?
ഇല്ല, പശു മാതൃകയെന്ന് പറയുന്നത് നമ്മള് അധ്വാനിക്കാനുള്ള മനസ്സ് വേണം.
അത് മുന്നേ വേണം. സീരിയൽ കാണാൻ സീരിയൽ കാണാൻ പാടില്ല അല്ലേ?
മുന്നിൽ, പിന്നെന്ന് പറഞ്ഞാൽ ഈ പശു എന്ന് പറഞ്ഞാൽ അതിന്റെ ചാണാനൊക്കെ നമുക്ക് നല്ലൊരു വരുമാനമാണ്. അതൊക്കെ
അതെങ്ങനെ പ്രോസസ് ചെയ്യും ചേച്ചി ചാണകം?
ഞങ്ങക്ക് വെർമി കമ്പോസ്റ്റ് ഉണ്ട്.
വെർമി കമ്പോസ്റ്റ് യൂണിറ്റ് ഉണ്ട്.
വെർമി കമ്പോസ്റ്റ് ഉണ്ട്. അല്ലാതെ ചാണകക്കുഴി വളം, ചാണകം പൊടിയായിട്ട് നമ്മൾ ചാക്കില് 150 രൂപ 50 കിലോ ചാക്കിൽ അങ്ങനെ കൊടുക്കാറുണ്ട്. പിന്നെ വെർമി കമ്പോസ്റ്റ് ഉണ്ട്.
150 രൂപ.
അത് വേറെ വരുന്നുണ്ട് ഓർഡർ.
വെർമി കമ്പോസ്റ്റ് ആൾക്കാർ വരുന്നുണ്ടോ ചേച്ചി?
ഞങ്ങൾക്ക് കൃഷിഭവനിലേക്ക് നമ്മൾ വെർമി കമ്പോസ്റ്റ് നമ്മൾ
ആക്കി കൊടുക്കുന്നുണ്ട്. ബൾക്കായിട്ട് കൊടുക്കും. അപ്പൊ അതും പോത്തില്ല, പാഴായി പോത്തില്ല അല്ലേ? നമുക്ക് വില കിട്ടുന്നുണ്ട് അത്.
അതെ അതെ.
അല്ല, വണ്ടിക്കാർക്ക് കൊടുക്കുന്നില്ലല്ലോ, ഫുൾ നമ്മളിങ്ങനെ പൊടിച്ചു കൊടുക്കുമല്ലേ?
ഇവിടെ കർഷകരെല്ലാം ഇവിടെ വന്ന് മേടിക്കുന്നുണ്ട്.
മേടിക്കുന്നുണ്ട്.
ചാണകപ്പൊടിയെല്ലാം വന്ന് 25 ചാക്കും അങ്ങനെയെല്ലാം വന്ന് എടുത്തുകൊണ്ട് പോകും.
ഓ, ഇത് ഇവരെ അഴിച്ചിറക്കുവോ? പുറത്തോട്ട് അഴിച്ചിറക്കി?
പുറത്ത്
വെളി കാറ്റ് കൊള്ളാൻ വേണ്ടി.
കാറ്റ് കൊള്ളാൻ വേണ്ടി.
അപ്പൊ ഇവിടെ തന്നെ അവർക്ക് ഫുള്ള് കാറ്റിട്ട് നല്ല വ്യൂ അല്ലേ? ചുറ്റിനും കാറ്റിട്ടുന്ന ഓപ്പൺ ആയോണ്ട് കുറേ അങ്ങ് അടച്ചു പൂട്ടിയിട്ടില്ലാത്തതുകൊണ്ട് നല്ല രീതി.
ഇല്ല ഇല്ല.
അപ്പൊ മറ്റുള്ളവർക്ക് മാതൃകയാക്കാം.
അതെ.
അപ്പം പശുവിനെ അവർക്കും വളർത്താം അല്ലേ?
അതെ.
അല്ല, ഇത് ഇപ്പൊ പശു ഉള്ളവർക്ക് പുറത്ത് ഒരു കാര്യത്തിന് പോകാൻ പറ്റത്തില്ല അങ്ങനൊക്കെ.
അത് നമ്മള് നോക്കിക്കണ്ട്.
ചേച്ചി അങ്ങനെ എത്ര സമയം എങ്ങനെ ചെലവാക്കിയിട്ട് പോകും എവിടെങ്കിലും പോകണമെങ്കിലൊക്കെ?
പോണമെങ്കിൽ നമ്മൾ രാവിലെ ഇതാക്കിയിട്ട് കച്ചിലാന്ന് പുല്ലൊക്കെ നേരത്തെ തലേന്നെ വെട്ടി വെച്ച് അങ്ങനെ ഇട്ടിട്ട് നമ്മൾ
രണ്ടുപേരും കൂടെ ഒന്നിച്ച് പോകാൻ പറ്റുമോ അതോ ഒരാൾ?
പോകുന്നുണ്ട്. ഞങ്ങൾ അത്യാവശ്യം എല്ലാ കാര്യത്തിനും പോകുന്നുണ്ട്. പിന്നെ ഒത്തിരി സമയം പോയി നിൽക്കാനൊന്നും പറ്റൂല എന്നേ ഉള്ളൂ. നമ്മളെ
എല്ലാ കാര്യത്തിലും നമ്മൾ പങ്കെടുക്കും.
പങ്കെടുക്കും.
അല്ലേ? ഈ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് എല്ലാം ചെയ്യും അല്ലേ? ഇതാണ് വെർമി കമ്പോസ്റ്റ് യൂണിറ്റ് അല്ലേ?
അതെ.
ഇതിൽ ഫുൾ ആവുമ്പോ ഇപ്പുറത്തെ ടാങ്കിലേക്ക് മാറ്റുമോ?
ഇല്ല, ഇത് രണ്ട് ടാങ്ക് ഉണ്ട്. ഇത് ഒന്നില് ഫുള്ളാകുമ്പോഴത്തേക്കും മറ്റേതില് നല്ല മണ്ണിര ആവും.
മണ്ണിരയാവും.
ആ, മണ്ണിര നന്നായിട്ടാക്കി വെർമി കമ്പോസ്റ്റ് ചെയ്ത് നമ്മൾ ഈ ടാങ്കിലോട്ട് വെച്ച് അരിച്ച്
മാറ്റും. അപ്പൊ അതിൽ നിന്ന് പിന്നെ ഈ ടാങ്കിലോട്ടാവും.
ഈ ടാങ്കിലോട്ട്
ഈ ടാങ്കിലോട്ടാവും അല്ലേ? ഇതിൽ നിന്നാക്കിയിട്ട് പാക്ക് ചെയ്ത് നമ്മൾ കൊടുക്കുക.
പാക്ക് ചെയ്ത് കൊടുക്കും. അരിച്ച് പാക്ക് ചെയ്ത് കൊടുക്കും.
അപ്പൊ ഈ ഒരു പാക്കറ്റ് എത്ര രൂപയ്ക്കാ കൊടുക്കുന്നത്?
നമ്മളിപ്പം ഇത് 50 കിലോയുടെ ചാക്ക് 800-നാണ് കൊടുക്കുന്നത്.
50 കിലോ വെർമി കമ്പോസ്റ്റ് ആണെങ്കിൽ 800 രൂപ.
800-ന് കൊടുക്കും.
അതേസമയം 50 കിലോ ചാണകപ്പൊടി ആണെങ്കിൽ 150 രൂപയ്ക്ക് കൊടുക്കും.
150-ന് കൊടുക്കും.
അപ്പോഴ് ഇത് രണ്ട് സെക്ഷനായിട്ട് തന്നെ എരുത്തിൽ സെറ്റ് ചെയ്തേക്കുന്നത് അല്ലേ?
ആ, അതെ അതെ.
എങ്ങനെയാ കറവ ഒരു സെക്ഷനിലും അങ്ങനെയാണോ ചെയ്യുന്നത്?
കുട്ടികൾ വേറെയാണ്.
കുട്ടികളെ വേറെ മാറ്റും അല്ലേ?
സെക്ഷൻ.
അപ്പോഴ് ഒരുപാട് നമുക്ക് സ്ഥലം ഒത്തിരി ഉണ്ടായതുകൊണ്ട് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം അല്ലേ?
അതെ അതെ.
അപ്പം മഴയും തുഴുമ്പും ഒന്നുമില്ല, നീറ്റായിട്ട് തന്നെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെ.
ഓ, okay, thank you, thank you. ഇതാണോ പശുക്കുട്ടികളല്ലേ?
അതെ അതെ.
ഇത് നമ്മുടെ പശുവിന്റെ തന്നെ കുട്ടികളല്ലേ?
അതെ അതെ.
അത് നല്ല വെറൈറ്റി ഗിറിന്റെ ആ ഉണ്ട്, നല്ല തലയെടുപ്പൊക്കെ ഉണ്ടല്ലേ?
ആണോ? ഗിറിന്റെ ഒരു അതെ.
അപ്പൊ ഇവര് ഇതും പശുക്കളല്ലേ?
അതെ, ഇത് പശുക്കള്.
ആ ഹാ ഹാ ഹാ. അപ്പൊ ഈ രണ്ട് കുട്ടികളെ ഇപ്പൊ നമ്മൾ ശനിയാക്കി നിർത്തിയേക്കുവാണോ?
അല്ല, ഇത് ശനിയാക്കി നിർത്തി. ഇത് കുത്തിവെക്കാറായി നിൽക്കും.
ഇതിപ്പോ എത്ര മാസം വളർച്ചയായി കാണും? 2 വയസ്സായല്ലേ?
ആയി.
ഇപ്പൊ എത്ര സമയമാകുമ്പോ 15 എത്ര സമയമാകുമ്പോ കുത്തിവെക്കും?
നേരത്തെ കുത്തിവെക്കാം, എങ്കിലും നമ്മൾ കുറച്ച് താമസിച്ചേ വെച്ചോളൂ.
സമയം എടുക്കും അല്ലേ?
സൈസായിട്ട്.
ഓ ഓ ഓ.